നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. ചെറുപുഴ പഞ്ചായത്തിലെ പുളിങ്ങോം ആറാട്ടുകടവിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കേട്ടറിഞ്ഞ ചെറുപുഴ പോലീസ് സ്റ്റേഷൻ SHO Dinesh TPയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിക്കുകയും വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മനസാക്ഷി മരവിക്കാത്ത ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഇടപെടലിന്റെ ഭാഗമായി ഈ പ്ലാനറ്റ് ചെറുപുഴയുടെ ഈ ഭാഗമായി ടിവിയും കേരള വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റ് വനിതാ സമിതി ഡിഷും പയ്യന്നൂർ DYSP Umesh സാറിന്റെയും ഈ പ്ലാനറ്റ് റീജിയണൽ മാനേജർ ശ്രീജിത്തും കൂടാതെ ബ്രാഞ്ച് മാനേജർ ശ്രീജിത്തിന്റെയും സാന്നിധ്യത്തിൽ ആറാട്ടുകടവ് കോളനി നിവാസികൾക്ക് വിനോദ ഉപാധിയായി ഉപഹാരം സ്ഥലത്തെത്തിച്ചു നൽകി. ചെറുപുഴ SHO TP Dinesh ആണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. DYSP Umesh sir ടിവിയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച് പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ നേർന്നു. ചെറുപുഴ സ്റ്റേഷൻ SI രൂപ മേഡവും പ്രവർത്തനങ്ങൾക്ക് സാന്നിധ്യം വഹിച്ചു. പോലീസിന്റെ ജനകീയ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു പൊൻതൂവൽ കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ.
നമ്മളോട് ഇതൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഇതൊക്കെ ഏർപ്പാടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പോലീസിന്റെ ബീറ്റ് ഓഫീസറോട് വരുന്നുണ്ട്. വരല്ലേ? പോലീസിന്റെ ആൾക്കാർ വരല്ലേ എപ്പോഴെങ്കിലൊക്കെ? ഓക്കെ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് വിഷമങ്ങളോ കാര്യങ്ങളോ വേറെ എന്തെങ്കിലും ഇൻഫർമേഷനോ ഉണ്ടെങ്കിലൊക്കെ പോലീസിനെ അറിയിക്കാം. നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കാം. ഇത് നമുക്ക് എന്താ വെച്ചാൽ ഒരു കൂട്ടായ്മ പ്രവർത്തനമാണ്. നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നില്ല. നിങ്ങളുടെ കൂടെ കാട്ടിലാണെങ്കിലും താമസിക്കുന്ന കാട്ടിലാണെങ്കിലും ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇപ്പോൾ ഒരു നിങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു കുടുംബം പോലെ തന്നെ നമുക്ക് കാര്യങ്ങൾ നോക്കി പോവാം. എന്ത് ചെയ്യാവുന്ന സഹായങ്ങൾ എല്ലാം ചെയ്യാന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. ചെയ്യാവുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യാം. ഇനി സർക്കാരിന് എന്തെങ്കിലും കിട്ടേണ്ട കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ഇതാക്കാം. സർക്കാർ വളരെ അനുഭാവപരമായിട്ടാണ് നമ്മൾ നോക്കുന്നത്.
പയ്യന്നൂർ DYSP Umesh sir പ്രദേശവാസികളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും ചോദിച്ചറിയുകയും അവർക്ക് വേണ്ട പരിഹാരത്തിനായി എന്നും ഒപ്പം തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്.
എല്ലാവരും ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഇവിടെ തന്നെയാണോ, അല്ലെങ്കിൽ വേറെ എവിടെ വന്ന് ഇവിടെ സെറ്റ് ചെയ്താണോ? അങ്ങനെയാ?
എല്ലാവരും ഇവിടെ ജനിച്ചു.
എല്ലാവരും ഇവിടെ ജനിച്ചു വളർന്നത്. നിങ്ങൾക്ക് എല്ലാവരും കുടുംബക്കാരാണോ? കുടുംബക്കാരാണ്, ബന്ധുക്കളൊക്കെയാണ് അല്ലേ? ഓക്കെ. ഒരേ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കും അല്ലേ? ഓക്കെ. ഇവര് ദിനേശിന്റെ പ്രത്യേക ഇതാണ്. ദിനേശനാണ് ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റ് ഉള്ളത്. ഞാൻ ഉദ്ഘാടനം കാര്യത്തിന് വേണ്ടി വന്നതേ ഉള്ളൂ. ഓക്കെ. ഇന്ന് പരിപാടി ഔപചാരികമായി കൊടുക്കുന്നു.
പറയാനുള്ളൂ, സാറ് പറഞ്ഞ കാര്യങ്ങൾ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളെ ഇത് നിങ്ങൾ ഇവിടുന്ന് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അവിടെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂർത്തിയാവുന്ന നിങ്ങൾക്ക് പുറത്തേ പോകാം. അതുവരെ നിങ്ങളിവിടെ ഒറ്റപ്പെട്ട് പോകാതിരിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് പോലീസും ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റുകളൊക്കെ വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ മുമ്പേ ഒരിക്കലും ഇവിടെ വന്ന സമയത്താണ് നിങ്ങൾ പറയുന്നത് ഇവിടെ പുറം ലോകമായിട്ട് ബന്ധമില്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് പുറത്ത് വാർത്തകളൊന്നും കാണാൻ പറ്റുന്നില്ല, TV വന്ന് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചെറുപുഴയിലെ ഈ പ്ലാനറ്റുമായിട്ട് ബന്ധപ്പെട്ടു, ഈ പ്ലാനറ്റിന്റെ മാനേജർ സൈറ്റുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവർ അവരെ പിന്നെ ഓണേഴ്സുമായിട്ട് ബന്ധപ്പെട്ടു. അവർ ഞങ്ങൾക്കൊരു TV sponsor ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ വേണ്ടത് DTH ആയിരുന്നു. DTHന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞ സമയത്ത് ചെറുപുഴയിലെ വനിതാ വ്യാപാരി വ്യവസായി സമിതി ഞങ്ങൾ സ്റ്റേഷനിൽ വന്നു. അത് ഞങ്ങൾക്ക് തന്നു. അതാണ് ഞങ്ങൾ കൊണ്ട് ഞങ്ങൾ ഏൽപ്പിച്ചത്. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇതിന്റെ നടുക്കൊരു മീഡിയേറ്ററായി തന്നിട്ടുള്ളൂ പോലീസ്. ഇത് തന്നെയാണ് ഞങ്ങൾ ഇനി ചെയ്യാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞങ്ങൾ എത്തിക്കാം. ആരൊക്കെയാണ് അറിയിക്കേണ്ട ആളുകളൊക്കെ അറിയിച്ചിട്ട് നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവും. അതാ പറയാനുള്ളത് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുക, കുട്ടികളൊക്കെ പഠിക്കാനൊക്കെ വിടുക കേട്ടോ.
വേറെന്താ?
സന്തോഷ്, സന്തോഷ്, സന്തോഷ്.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.